ശത്രുവിന്റെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മാരക പാപത്തിലായിരിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ആത്മാവിന്റെ മേൽ ശത്രുവിന് അവകാശവും അധികാരവുമുണ്ട്. ഇപ്പൊ കുമ്പസാരം കഴിഞ്ഞപ്പോൾ അവന്റെ അധികാരം നഷ്ടപ്പെട്ടു. ഇപ്പൊ ശത്രുവിന് നമ്മുടെ ആത്മാവിന്റെ മേൽ അധികാരവുമില്ല, അവകാശവുമില്ല. ഹല്ലേലൂയ. ഇനി ശത്രു വെറുതെ ഇരിക്കോ? എന്നാ പിന്നെ അവൻ എന്നെ ഉപേക്ഷിച്ച ആൾ, ഇനിയിപ്പോ അവനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശത്രു പോവോ? എന്തായിരിക്കും ശത്രുവിന്റെ മനോഭാവം? നിങ്ങൾ ഒരാളെ അടിച്ചു, നിങ്ങൾ ഒരാളെ അടിച്ചു, ഒരാളെ തള്ളി, ഒരാളെ അടിച്ചു പുറത്താക്കി, വീട്ടിലോ കയറി വന്ന ഒരുത്തനെ അടിച്ചു പുറത്താക്കി. ഇനി അവന് നിങ്ങളോടുള്ള പ്രതികരണം എന്തായിരിക്കും? എന്തായിരിക്കും? ഓ, നല്ല അടിയായിരുന്നു അല്ലേ, വലിയ കുഴപ്പമൊന്നുമില്ലാത്ത അടി അടിച്ചു, കൃത്യം കർണക്കുറ്റിക്കിട്ട് നോക്കി തന്നെ അടിച്ചു, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞ് ചിരിച്ച് സന്തോഷിച്ചായിരിക്കോ പോകുന്നേ? ഇല്ല. അവൻ എങ്ങനെ പകരം വീട്ടാം, എങ്ങനെ നമ്മെ വീണ്ടും തകർക്കാം, അസ്വസ്ഥപ്പെടുത്താം, അപകീർത്തിപ്പെടുത്താം എന്നൊക്കെ സ്വാഭാവികമായിട്ടും നമ്മളിലൂടെ വേദന അനുഭവിച്ച ഒരു വ്യക്തി സ്വയം തീരുമാനിക്കും എന്ന് പറയുന്നത് പോലെ ആത്മീയ ലോകത്തിന്റെ, അദൃശ്യ ലോകത്തിന്റെ ആത്മാവിന്റെ മേലുള്ള ആക്രമണങ്ങൾ നിരന്തരം അഴിച്ചുവിടുന്ന ആത്മീയ ശത്രു സാത്താൻ എന്ന് വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഒരു വ്യക്തി തന്റെ കുമ്പസാരം കഴിഞ്ഞു കഴിഞ്ഞാൽ, ആത്മാവിന്റെ മേലുള്ള അവന്റെ അവകാശത്തെ തകർത്തു കഴിഞ്ഞാൽ അവൻ കൂടുതൽ അക്രമാസക്തനാകും. കാരണം ഇപ്പൊ അവന് അവകാശമില്ല. എന്റെ ആത്മാവിന്റെ മേൽ ഇപ്പൊ അവന് അവകാശമില്ല. ഇന്നലകളിലുണ്ടായിരുന്നു, ഈ കഴിഞ്ഞ മണിക്കൂർ വരെ എന്റെ ആത്മാവിന്റെ മേൽ പിശാചിന് അവകാശം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ഇല്ല. ഇപ്പൊ ഞാൻ സ്വർഗത്തിന്റെ അവകാശിയാണ്. പിശാചിന് ഏക ലക്ഷ്യമുള്ളൂ, സ്വർഗത്തിന്റെ അവകാശിയായി ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ആത്മാവിനെ എങ്ങനെയെങ്കിലും നിത്യനരകത്തിന്റെ, നിത്യനാശത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിക്കണം. അതിന് അവൻ ഒരു വ്യക്തി കുമ്പസാരിച്ച് കഴിയുമ്പോ വിചാരിക്കരുത് ജീവിതം എളുപ്പമാണെന്ന്, ഇനി കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്ന്. കൂടുതൽ അക്രമാസക്തനാകുമെന്നാണ് 1851-ാമത്തെ ഖണ്ഡികയിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സന്ദേശമാണത്. അതുകൊണ്ട് കുമ്പസാരം കഴിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ആത്മാവിന്റെ മേലുള്ള ആത്മീയ ലോകത്തിന്റെ ശത്രുവിന്റെ ആക്രമണം പഴയതിനേക്കാളും ശക്തമായിരിക്കും. അതുകൊണ്ടെന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? രണ്ടാഴ്ച കഴിഞ്ഞ് കുമ്പസാരം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് പറഞ്ഞ ലിസ്റ്റ് മറന്നിട്ടില്ല അല്ലേ? ആ ലിസ്റ്റ് തന്നെ നിങ്ങൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ആവർത്തിക്കും.
നമ്മൾ ഇന്ന് ചെയ്തത് എന്നാ? നമ്മുടെ ആത്മാവിന്റെ മേലുള്ള പിശാചിന്റെ അധികാരത്തെ തകർത്ത് ക്രിസ്തുവിന് നമ്മൾ അധികാരം കൊടുത്ത്, ആത്മാവിന് അധികാരം കൊടുത്ത് നിത്യനാശത്തിൽ നിന്നും സ്വർഗത്തിന് അവകാശികളാക്കി നമ്മളെ നമ്മുടെ ആത്മാവിനെ മാറ്റി. രണ്ടു ആഴ്ച കഴിഞ്ഞ് കുമ്പസാരിക്കാൻ പോകുമ്പോ അതേ പാപങ്ങൾ തന്നെയാണ് നമ്മൾ ഏറ്റുപറയുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. എന്താണ്? കഴിഞ്ഞ 3 ആഴ്ചക്കുള്ളിൽ, 2 ആഴ്ചക്കുള്ളിൽ നീ ഉപേക്ഷിച്ച അതേ പാപത്തിലേക്ക് പിശാച് നിന്നെ കെട്ടിയിട്ടു എന്ന് പറഞ്ഞാൽ വീണ്ടും നിന്നെ അവൻ അവന്റെ അടിമയാക്കി അവന്റെ അവകാശത്തിലേക്കും അധികാരത്തിലേക്കും എത്തിച്ചു. ഇതാണ് ഒരാത്മാവിന്റെ മേലുള്ള പിശാചിന്റെ ഏറ്റവും ശക്തമായ കെണി, വഞ്ചന.